ഇന്ന് ഞങ്ങൾ രാവിലെ കാണിച്ചു തരാൻ പോണ എന്താണെന്ന് അറിയാവാ? കൂട്ടയിടിയാണ് കേട്ടോ, കൂട്ടയിടി. രാവിലെ ഞങ്ങളുടെ വീട്ടിൽ നടക്കുന്ന കൂട്ടയിടിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ താറാം കൂടിന്ന് നമ്മൾ
ആൻ്റപ്പനെ പുറത്തിറക്കണം.
അതെ, ഇവന്മാരൊക്കെ ഒരു രക്ഷയില്ലാണ്ടായേക്കണേ. ഇപ്പൊ ഇവന്മാരെ നേരത്തെ നമ്മൾ വെറുതെ തുറന്നിട്ടാ മതിയായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഭയങ്കര സീനാക്കി കളഞ്ഞു ഇവന്മാര് മൊത്തം. വാ വാ,
ഒരാളെ ഒരാളെ കൂട്ടി വെച്ച് വേണം അടുത്താളെ തുറക്കാൻ, ഇല്ലേ കൂട്ടത്തല്ല ഉണ്ടാവൂടെ.
ആ കൂട്ടത്തല്ലാണ് ഇവിടെ. പണ്ട് വരെ സ്വൈര്യമായിട്ട് നമുക്ക് പുറത്തിടായിരുന്നു. വാ ഇറങ്ങി വാടാ ഇങ്ങോട്ട്. ചീച്ചിറങ്ങി നേരം മുമ്പേ നമ്മളെ പറ്റിക്കാൻ നിൽക്കണേ. വാടാ ഇറങ്ങി ഇങ്ങോട്ട്. ആ എന്താ ഇവിടെ നിൽക്കടാ എൻ്റെ അപ്പ. ഇവനൊക്കെ നിസ്സാര ആൾക്കാരൊന്നുമല്ല. പൊയ്ക്കോ, എൻ്റെ മുമ്പിൽ നിന്ന് പൊയ്ക്കോ. ആദ്യം നമ്മൾ ഇവനെ എടുത്തിട്ട് വരണം. അപ്പൊ വേറെ ഒരുത്തൻ ഇവിടെ ഇപ്പുണ്ട്. അവൻ്റെ ഇവനാണെങ്കിൽ വാ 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 വാടാ വാ വാ. നിന്നെ കയറണ്ട, നീ കയറണ്ട, നീ കയറണ്ട ഇവിടെ. നീ അലമ്പനാണ്, നീ പൊയ്ക്കോ ഇവിടെ. നീയാണ് ഏറ്റവും വലിയ അലമ്പൻ, നിന്നെ ഇതിനകത്ത് കയറ്റിയല്ല. പോടാ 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 പോടാ. ആ
തീറ്റ കൊടുക്കാൻ ചെന്നാ വെറുതെ കയറി കടിക്കും.
വെറുതെ ഇവിടെ പൊയ്ക്കേ, നീ പൊയ്ക്കടാ, നീ പൊയ്ക്കേ. അങ്ങനെ അങ്ങനെ നമ്മൾ ആൻ്റപ്പനെ ദാസനെ ഈ കൂട്ടിലാക്കി കേട്ടാ. ഈ കൂട്ടിൽ ഇങ്ങനെ അടച്ചു വെച്ചില്ലെങ്കിൽ അതിലും വലിയ പ്രശ്നമാണ്. ഇനി ഞാൻ അടുത്ത ടീംസിനെ കൊണ്ടുവരട്ടെ തന്നെ. ഇതാണ് നമ്മുടെ കയ്യൂലി കേട്ടാ. തുടങ്ങി ഫൈറ്റ് തുടങ്ങി, ഇടി തുടങ്ങി. ഇതാണ് ഇവിടുത്തെ സ്ഥിരം പരിപാടി കണ്ടാ. അമ്മാതിരി ഇടിയാ. അവന്മാരെ നമ്മൾ അപ്പുറത്തെ കൂട്ടി കയറ്റിയിട്ടുണ്ടേ.
നടുക്കാണ് നമ്മുടെ രാജാവ് വരാൻ പോണത്.
ഇനിയാണ് നമ്മുടെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ആളെ നമ്മൾ തുറന്നിടാൻ പോണത് കേട്ടാ. ദിനോസറിന്റെ കുഞ്ഞാ. വാടാ ഇറങ്ങി, ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ. എവിടെ പോണ്ട നീ? പോടാ പോടാ പോടാ, അഭ്യാസം വേണ്ട അവൻ്റെ താനേ നിന്നെ പിടിക്കുന്ന തോന്നണവൻ. വാ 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 വാ, അവിടെ പോടാ, അവിടെ പോയി കയറടാ. ഇവനാണ് മീഡിയേറ്റർ. കേരള അതിനകത്ത് ഇനി ഇടിയാ, ഇനി ഇടിയും വ്യവസ്ഥയിലായിരിക്കും കുറച്ചു നേരത്തേക്ക്. ഇവനെ ശരിക്കും നമ്മളുണ്ടല്ല ഇടി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സെന്ററിൽ കൊണ്ടുവന്നിട്ടത്. അപ്പൊ എന്താ സംഭവിച്ചു, ഇവൻ രണ്ടുപേരായിട്ട് ഇടിയായി ഇവിടെ.
ഇവനെ ലാസ്റ്റ് തുറക്കണം.
ആ, അപ്പുറത്ത് കിടക്കണത് കയ്യൂക എന്നും പറഞ്ഞ ഒരു താറാവാണ് കേട്ടോ.
നമ്മളന്ന് കൊണ്ടുപോയി ബോസം ഫാമിലി വെച്ച്.
നമ്മൾ അതന്നെ, നമ്മൾ ബോസം ഫാം എന്ന് പറഞ്ഞാൽ തൃശ്ശൂരിൽ നിന്നുള്ളൊരു ഫാമിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ് കയ്യൂക. അത്യാവശ്യം വിലയുള്ള താറാവാണ്. പിന്നെ ഇപ്പുറത്ത് കിടക്ക അതിന്റെ പേര് മാണിക്കനും പറയടാ.
പിന്നെ കറുത്തുമ്പി.
ആ, മാണിക്കനും കാർത്തുമ്പി. ഇപ്പുറത്ത് വിജയൻ, ഇവൻ നമ്മുടെ ആന്റപ്പൻ, ഇവൻ ദാസൻ.
ആണ് മെയിൻ.
ആന്റപ്പൻ ആൻഡ് ദാസപ്പൻ, ആന്റപ്പനും ദാസപ്പനും.
അതാണ് നമ്മുടെ മെയിൻ താറാവ്.
ആ, എടാ പോടാ വിജയ, നീ അവന്റെ ഇടി കൊണ്ട് ചാകുന്ന എന്റെ കയ്യിൽ നിന്ന് പൊയ്ക്കോ. ഇപ്പൊ ഈ ഇടി വന്നത് കാരണം നമുക്കൊരു രക്ഷയില്ല, അല്ലെങ്കിൽ തുറന്നിട്ടാൽ മതിയായിരുന്നു. ഇപ്പൊ ഫുൾ ടൈം ഫൈറ്റ് ആണ് അവന്മാര്.
ദേ ഉരുത്തി.
ഇതേ തുടങ്ങി. ഇവനതിലും വലിയ മുരട്ടനാണ് ഇവൻ. ഈ താറാവാണ് ഏറ്റവും മുരടൻ,
ദാസപ്പൻ കിട്ടിയാലും മതിയാകില്ല.
വല്ലാത്ത മുരടനാണ് ഇവൻ. അവൻ എത്ര കിട്ടിയാലും ചിലപ്പോൾ നമ്മളെ ഓടിച്ചിട്ട് കടിക്കും. വേണ്ട, പിടിച്ച് അവന്റെ താടി പറിച്ചെടുത്ത്. ഈ വിജയന്റെ താടി പറിച്ചെടുക്കണം ചില സമയത്ത്. അപ്പം നമ്മളുണ്ടല്ലോ ഇനി ഈ ഇടിയൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, ഇത് മാത്രമല്ല ഇവർ രാവിലെ കൊണ്ടുവരണല്ലോ. അപ്പോൾ അത്യാവശ്യം മെനയുള്ള ഒരു സംഭവം സെപ്പറേറ്റ് സെപ്പറേറ്റ് തിരിച്ച് കൊടുക്കണമെന്നാണ് നമ്മൾ വിചാരിക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ. ഇതാണ് ഞങ്ങളുടെ രാവിലത്തെ എന്റെയും ഏതാങ്കൂട്ടന്റെ മെയിൻ പരിപാടി.
ആ അയ്യോ ശോശാമ്മ.
അല്ലടാ, നമ്മൾ വേറൊരാളെ കാണിച്ചില്ല. ഇതാരടാ? ശോശാമ്മ. ഇവള് ശോശാപ്പനാണോ ശോശാമ്മയാണോന്നൊന്നും ഒരു പിടിയില്ലല്ലേ തന്നെ.
എനിക്ക് ശോശാമ്മയാണ് കൂടുതൽ സാധ്യത.
ആ, ശോശാമ്മയാണെന്ന് വിചാരിക്കണം. ആ, ഇവിടെ ഇതിനകത്താട്ട് ശോശാമ്മേനെ കാണിച്ചു കൊടുക്കട്ടെ. ഓടി ശോശാമ്മേ,
ശോശാമ്മ ഓടിക്കടി.
ശോശാമ്മേ. ശോശാമ്മയാണോ ശോശാപ്പനാണോന്ന് യാതൊരു പിടിയുമില്ല.
നമ്മളെ നേരത്തെ വരാ ശോശാമ്മ.
നമ്മൾ ആദ്യം ഇട്ട പേരാണ് ശോശാമ്മ.
ശോശാമ്മ
ആ, ഇനിയിപ്പം
അവള് വലുതാക്കാനായിട്ട്.
അവള് വലുതായിട്ടുണ്ട്. മുട്ട ഇടുക ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ നമ്മളെ പിടിച്ച് കടിക്കുവാന്നൊന്നും ഒരു പിടുത്തവും ഇല്ല.